നമസ്കാരം. തന്നെ വിമർശിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ലോക നേതാവാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തന്നെ വിമർശിക്കുന്നവരെയൊക്കെ തന്നെ തൻ്റെ ശത്രുവായി കാണുക എന്നുള്ളതും അവരെ പിന്നീട് പാഠം പഠിപ്പിക്കാൻ ഇറങ്ങുക എന്നുള്ളതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ രീതികളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് അമേരിക്കയിലെ പ്രമുഖ മാധ്യമമായ ന്യൂയോർക്ക് ടൈംസിനെതിരെ അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തത്. കേസ് തള്ളി എങ്കിൽ പോലും അദ്ദേഹത്തിന് ഇനിയും വേണമെങ്കിൽ ഹർജി സമർപ്പിക്കാൻ സമയം കോടതി അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ പല മാധ്യമങ്ങളുടെയും പേരിൽ ട്രംപ് കേസ് കൊടുക്കുമോ എന്ന് പലരും സംശയിക്കുന്ന ഈ വേളയിൽ ട്രംപ് മറ്റൊരു വെളിപ്പെടുത്തലൂടെ നടത്തിയിരിക്കുകയാണ്. അമേരിക്കയിലെ ടെലിവിഷൻ ചാനലുകൾക്ക് നേരെയാണ് അദ്ദേഹത്തിൻ്റെ ഈ രൂക്ഷ വിമർശനം, മുന്നറിയിപ്പും താക്കീതുമൊക്കെ. തന്നെ ആവശ്യമില്ലാതെ ഇനി വിമർശിക്കാൻ തുടങ്ങിയാൽ ഈ ചാനലുകളുടെ എല്ലാം തന്നെ ലൈസൻസ് റദ്ദാക്കും എന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബ്രിട്ടനിലെ സന്ദർശനം പൂർത്തിയാക്കി അമേരിക്കയിലേക്ക് മടങ്ങുന്ന വേളയിൽ പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് ഒന്നിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് പ്രസിഡന്റ് ഈ ഒരു മുന്നറിയിപ്പ് നൽകിയത്. രാജ്യത്ത് തൊണ്ണൂറ് ശതമാനത്തിലധികം വരുന്ന ടെലിവിഷൻ ചാനലുകളും തനിക്കെതിരാണ് എന്നാണ് ട്രംപ് ചൂണ്ടിക്കാട്ടിയത്. തന്നെ വിമർശിക്കുന്നതാണ് അവർക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമെന്ന് ട്രംപ് പറഞ്ഞു. അവർക്ക് ലൈസൻസ് ഉണ്ട്, പക്ഷേ അതുകൊണ്ട് എല്ലാവരെയും അങ്ങനെ വിമർശിക്കാൻ കഴിയുകയില്ല എന്നുള്ള കാര്യം ഓർക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ചൂണ്ടിക്കാട്ടി. തന്നെ ഇനിയും ഇത്തരത്തിൽ നിരന്തരമായി എതിർക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ ആ ടെലിവിഷൻ ചാനലുകളെല്ലാം തന്നെ താൻ അടച്ചുപൂട്ടിക്കും എന്ന് തന്നെയാണ് ട്രംപ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന് താനല്ല ചുമതലപ്പെട്ട ആൾ എന്നും ഇതിനായി മറ്റൊരു പ്രമുഖനായ ഉദ്യോഗസ്ഥനുണ്ട് എന്നുള്ള കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഫെഡറൽ കമ്മ്യൂണിക്കേഷൻസ് കമ്മീഷൻ ചെയർമാൻ ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്നാണ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ചെയർമാനാണ് ഈ ചാനലുകളുടെ ലൈസൻസ് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കേണ്ട വ്യക്തി. ലൈസൻസ് പിൻവലിക്കാനും അദ്ദേഹത്തിന് അധികാരമുണ്ട്. അതൊരു കർക്കശക്കാരനാണ് എന്നുള്ള കാര്യം എല്ലാ മാധ്യമപ്രവർത്തകരും ടി വി ചാനലുകളും ഓർക്കണമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഒരു ടെലിവിഷൻ ടോക്ക് ഷോയിൽ അതിലെ അവതാരകൻ ഈയിടെ കൊല്ലപ്പെട്ട ട്രംപിൻ്റെ അതിവിശ്വസ്തനായിരുന്ന ചാർലി കിർക്കിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഘാതകൻ ഒരു യാഥാസ്ഥിതികനായിരുന്നു എന്നായിരുന്നു. പക്ഷേ ഘാതകൻ യഥാർത്ഥത്തിൽ തീവ്ര ഇടതുപക്ഷ നിലപാടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുള്ള കാര്യം പോലീസ് വരെ സ്ഥിരീകരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണമാണ് പല ടെലിവിഷൻ ചാനലുകളും നടത്തുന്നത് എന്നാണ് ഇപ്പോൾ ട്രംപ് ആരോപിച്ചിരിക്കുന്നത്. വാസ്തവം മനസ്സിലാക്കാതെ തന്നെ എതിർക്കുക, തൻ്റെ ഒപ്പം നിൽക്കുന്നവരെ എല്ലാം ഒറ്റപ്പെടുത്തി അവരെ അധിക്ഷേപിക്കുക തുടങ്ങിയ രീതികളാണ് ഈ ടെലിവിഷൻ ചാനലുകളൊക്കെ തന്നെ പിന്തുടരുന്നത് എന്നാണ് ട്രംപ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചില ടെലിവിഷൻ ചാനലുകൾക്ക് അദ്ദേഹം നേരത്തെ വൈറ്റ് ഹൗസിൽ പ്രവേശനം വരെ നിഷേധിച്ചിരുന്നു. ഫോക്സ് ടി വി ഉൾപ്പെടെയുള്ള പല അന്താരാഷ്ട്ര ടെലിവിഷൻ ചാനലുകളുമായി അദ്ദേഹം നിരന്തരമായ യുദ്ധത്തിലാണ്. അവർക്കെതിരെ വളരെ മോശമായ ഭാഷ പലതവണ ട്രംപ് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ടെലിവിഷൻ ചാനലുകളുടെ ലൈസൻസ് കൂടി റദ്ദാക്കി കളയും എന്ന ഭീഷണിയുമായി അദ്ദേഹം രംഗത്തെത്തുന്നത്. എന്നാൽ ഇത് ജനാധിപത്യത്തിനും പൗരാവകാശത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും മേലുള്ള കടന്നുകയറ്റമാണ് എന്നാണ് ട്രംപിൻ്റെ എതിരാളികൾ ആരോപിക്കുന്നത്. മാത്രമല്ല, ട്രംപ് ഈ ബ്രിട്ടനിൽ നിന്ന് മടങ്ങി വരുന്ന വേളയിൽ മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം കുപിതനായി പറഞ്ഞത് അമേരിക്കയിലെ ഭൂരിപക്ഷം ടെലിവിഷൻ ചാനലുകളും ഡെമോക്രാറ്റുകളുടെ അനുഭാവികളാണ് എന്നായിരുന്നു. ഇതൊന്നും ശരിയല്ല, അത് തങ്ങളുടെ അങ്ങനെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായി പ്രസിഡന്റ് ചിത്രീകരിച്ചത് ശരിയായ നടപടിയല്ല എന്നുമാണ് അമേരിക്കയിലെ ടെലിവിഷൻ ചാനലുകൾ ഇതേ തുടർന്ന് പ്രതികരിച്ചിരുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ മാധ്യമങ്ങളും ട്രംപുമായുള്ള ഒരു യുദ്ധം നമുക്ക് ഏത് നിമിഷം വേണമെങ്കിലും പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. നമ്മുടെ നാട്ടിലും ചില രാഷ്ട്രീയ നേതാക്കന്മാർ മാധ്യമങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നത് പോലെ അമേരിക്കൻ പ്രസിഡന്റും അക്കാര്യത്തിൽ ഇപ്പോൾ കർശന നിലപാടുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.